ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ ചക്കര പയർ. അപ്പോൾ അതിന് ഇരുന്നൂറ് ഗ്രാം പയർ, മമ്പയർ വെള്ളത്തിലിട്ടത്. അത് കഴുകിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ നുള്ളുപ്പിട്ടിട്ട് വിസിലടുപ്പിക്കുക. ആ ഒരു ഇത്ര കാൽ സ്പൂൺ ഉപ്പിട്ടിട്ട് വിസിലടുപ്പിക്കാം നമുക്ക്. പിന്നെ അതിക്ക് വേണ്ട സാധനമാണിത്: തേങ്ങ രണ്ടച്ച്, ശർക്കര, ഒരു ഗ്ലാസ് രാഗിപ്പൊടി. അപ്പോൾ അത് പയറ് വെന്തിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവം. ഇപ്പം നമ്മളെ പയറൊക്കെ അതാ നല്ല വെന്ത് ഉഷാറായിക്കണം. അപ്പം ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ രാഗിപ്പൊടി ഒന്ന് ശർക്കര പാനിയാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് രാഗീന്റെ പൊടി ഒന്ന് കലക്കണം നമുക്ക്. എന്നിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇതാ അങ്ങനെ അതും ഇതിലേക്ക് കണ്ട് ഒഴിച്ചിട്ട് ഇനി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നിന് കുറുകും. ഇനി ഒന്നുണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താൽ ഇതിന് കുറുകും. അപ്പം ഇനി ഇതാണ് നമ്മളെ നമ്മൾ ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്നു വറ്റിച്ചെടുക്കുക. അപ്പം നമ്മളെ രാഗി കുറുക്ക് ഇവിടെ റെഡി. കണ്ടാ, ഇതാണ് സംഭവം. പുക കൊണ്ട് പുക വരുന്നുണ്ട്.